ആ
സോമമേശ്വരി വന്ന്, സോമമേശ്വരി ഒരു ഹായ് പറഞ്ഞേ.
ഇങ്ങ് തന്നേ.
ഏ
ആ ചേച്ചി നമസ്കാരം, ഞാനാ കട്ടള. ഇവിടുത്തെ മേശിരിയെ പതിനൊന്ന് മുപ്പത്തൊന്നിന് തന്നെ വെക്കും.
നീ എന്തോ ഈ പറയുന്നേ?
അയ്യോ അല്ല, ഞാൻ മേശിരി കട്ടള പതിനൊന്ന് മുപ്പത്തേഴിന് തന്നെ വെച്ചിരിക്കും. ഒരുപാട് ക്ഷീണിച്ചല്ലോ.
നിനക്കറിയോ നേരത്തെ അവളെ? പിന്നെ ഞാൻ പറഞ്ഞേ ഇപ്പൊ വേണ്ട, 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 ഇങ്ങട്, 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 ഇങ്ങട്.
അല്ല ചുമ്മാ എന്തേലും ഒന്ന് പറയാൻ വേണ്ടി. ശരി ശരി.
ഡേ ഉറങ്ങല്ലേ ഉറങ്ങല്ലേ. എടീ, ഇവിടെ പതിനൊന്ന് മുപ്പത്തി ഒന്നിനാ ഇത് വെക്കുന്നത്. ഇത് കണ്ടിട്ടേ ഉറങ്ങാവൂ. ഞാൻ വിളിക്കാം കേട്ടോ. വീട് എങ്ങനെയെങ്കിലും വീട് എങ്ങനെയെങ്കിലും പണിയെടുത്തേ പറ്റത്തുള്ളൂ.
എവിടാ എങ്ങനെ സംഘടിപ്പിച്ചു പെണ്ണുപിള്ളേ?
ഞാൻ ലോൺ എടുത്തയാ. ഞാൻ പെണ്ണുടെ കാര്യം എന്ന് ചോദിച്ചേ. അയ്യോ, ഞാൻ ഞാൻ വിചാരിച്ചു വീടിന്റെ കാര്യമായിരിക്കുന്നു.
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ചേരും അതുകൊണ്ട് ചോദിച്ചു.
അതാണ്. അയ്യോ, എന്റെ അമ്മാവന്മാർ ഉറപ്പിച്ചു തന്നെ ഞാൻ പാവം പിടിച്ച് പെണ്ണാന്നേ.
ആന്നോ?
പിന്നെ കഴിഞ്ഞ ലീവിന് വന്നപ്പോ തന്നെ എന്നെ വീട്ടങ്ങ് പോകത്തില്ല.
ശ്ശോ.
പിന്നെ രാത്രി ഞങ്ങൾ രണ്ടും കട കിടന്ന് ഉറങ്ങുമല്ലയോ, ഇവിടെ ഉറങ്ങത്തില്ലെന്നേ.
ആ ആഹാ ചേ, ആ ഡി ഡി ടി പൊടി ഇട്ടാ മതി.
എന്നെ കുറുമ്പാന്നറിയാവോ? മാറാൻ എന്ത് ചെയ്യണം? എന്റെ പെണ്ണുങ്ങള് കുറുമ്പ് മാറാനോ?
കുറുമ്പോ?
ആ ആ ഉറുമ്പെന്നല്ല പറഞ്ഞ, കുറുമ്പെന്നാ ഞാൻ പറഞ്ഞത്.
കുറുമ്പിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറുമ്പ.